ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഈ കുളം ഇങ്ങനത്തെ അവസ്ഥ മാറ്റാൻ വേണ്ടിയിട്ട് ഫണ്ട് പാസ്സായിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചൊരു മീറ്റിങ്ങും ചർച്ചയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നാല് മണിക്കാണ് പറഞ്ഞിട്ടുള്ളത്. സമയം ഇപ്പോൾ മൂന്ന് നാൽപ്പതായിട്ടുണ്ട്. നേരത്തെ തന്നെ പോവാ, വൈകണ്ടെന്ന് വിചാരിച്ച് നമ്മൾ നേരത്തെ പോയിട്ടുണ്ട്. അപ്പോൾ ചർച്ച എവിടെയാണെന്നുള്ളത് അറിയില്ല. ഈ ഭാഗത്തുനിന്ന് നാലാൾ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്, എന്താണ് എത്ര ഫണ്ട് പാസ്സായി, എന്തൊക്കെയാണ് ഇവിടെ മാറ്റങ്ങൾ വരുന്നതെന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏതായാലും വെയിറ്റ് ചെയ്ത് നോക്കാം ആരൊക്കെ വരും.
അങ്ങനെ നാലരയപ്പോൾ അസിസ്റ്റൻ്റ് എഞ്ചിനീയറും ടീമും വാർഡ് മെമ്പറും കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവർ നേരെ അയ്യപ്പൻകുളത്തിൽ വന്ന് കുളത്തിൻ്റെ വീതിയും നീളവും പിടിച്ച് കുളത്തിൻ്റെ ആഴവും നോക്കി കുളത്തിൻ്റെ ശോചനീയാവസ്ഥ കാണുകയും എന്തൊക്കെ ചെയ്താൽ അതിനൊരു മാറ്റം വരുത്താമെന്നുള്ളൊരു നിഗമനത്തിലെത്തി. അങ്ങനെ എത്തിയതാണ് ചുറ്റുമതിൽ കെട്ടിയിട്ട് ഇതിലെ ചളികളെല്ലാം കോരി വൃത്തിയാക്കുക എന്നുള്ളതാണ് അവിടെ നിന്ന് എത്തിയൊരു തീരുമാനം. ഇനിയാണ് നമ്മൾ മീറ്റിംഗ് നടക്കാൻ പോകുന്നത്. മീറ്റിംഗ് തൊട്ടപ്പുറത്തുള്ള വീട്ടിലാണ്. വാർഡ് മെമ്പറുടെയും എയുടെ അധ്യക്ഷതയിൽ നാട്ടുകാരും ചേർന്നിട്ടുള്ള ചർച്ച ചെയ്ത് കഴിഞ്ഞൊരു തീരുമാനത്തിലെത്തേണ്ടതാണ്. വാർഡ് മെമ്പർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ആദ്യം നമുക്ക് കേൾക്കാം, പിന്നീട് നമുക്കൊരു തീരുമാനത്തിലെത്താം. എത്രയാണ് നമ്മുടെ ഫണ്ട്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, അതൊക്കെ നമുക്ക് ആദ്യം കേൾക്കാം. എന്നിട്ട് നമുക്ക് എന്താണ് നോക്കാം.
വാർഡ് മെമ്പർ നമുക്ക് പാസ്സായിട്ടുള്ള ഫണ്ടിനെക്കുറിച്ചും ഇനി അവിടെ ചെയ്യാവുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ പറഞ്ഞു. ഒരു കമ്മിറ്റി രൂപീകരിക്കാനുള്ള ഒരു തീരുമാനത്തിൽ പിന്നെ എയുടെ ഭാഗത്തുനിന്ന് അവിടെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതും വളരെ കൃത്യമായിട്ടും പറഞ്ഞു. അപ്പോൾ നമ്മുടെ കുളത്തിന് ചർച്ചയിൽ തീരുമാനമെടുത്തതെന്ന് വെച്ചാൽ ചുറ്റുമതിൽ വെട്ടണമെന്ന് പറഞ്ഞു. കാരണം പുറത്തുനിന്ന് വെള്ളം വരുന്നതും അതുപോലെ കുട്ടികൾ കുളത്തിലേക്ക് ഡയറക്റ്റായി ചാടാനുള്ളൊരവസ്ഥ ഉണ്ട്. അത് മാറ്റാൻ വേണ്ടിയിട്ട് തന്നെ ചുറ്റുമതിൽ രണ്ടടിക്ക് കെട്ടാന്ന് പറഞ്ഞു. പിന്നെ അതിലൊരു ചളി കോരാന്ന് പറഞ്ഞു. പിന്നെ അതിൽ കെട്ടി കിടക്കണ വെള്ളം ഉണ്ടല്ലോ, അത് പുറത്തേക്ക് വലി ഒലിച്ചു പോകാത്തൊരവസ്ഥ ഉണ്ട്. അതിനവിടെ ഷട്ടർ വെ അതിനവിടെ ഷട്ടർ വെക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം കുളം നന്നാക്കിയപ്പോൾ തന്നെ ഇതുപോലെ കുറേ കാര്യങ്ങൾ പറയും, പകുതി ചെയ്തിട്ട് പകുതി ചെയ്യാതെ പോയതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഉണ്ടാകാൻ പറ്റില്ല, ഈ പറഞ്ഞതെല്ലാം അവിടെ എഴുതി വെക്കണം എന്ന് പറഞ്ഞ് എഴുതി വെപ്പിച്ചിട്ടാണ്.
അതാണ്.
ഇപ്പൊ പറഞ്ഞ not not ചെയ്ത് വെച്ചോളി. പിന്നെ പിന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു വരാൻ പാടില്ല.
ആ, അതെ, അതെ.
അപ്പൊ നോട്ട് ചെയ്ത് വെച്ചോളി. അത് പിന്നെ നമ്മൾ പറയും, പണി കഴിയുമ്പോഴും നമ്മൾ ഈ ഇപ്പൊ പറഞ്ഞ അപ്പോഴും പറയും.
അതെ, ഇതെന്നാ കഴിയുമ്പോ ഇതിപ്പോ പറഞ്ഞ പോലത്തെ ഉണ്ടായാൽ മതി. എന്നപ്പ അതിന്റെ പരിഹാരം ഓക്കെയാണ്.
വണ്ടി ഇറങ്ങാതെ ചളി വരുന്നുണ്ട്. കുളത്തേക്ക് വണ്ടി ഇറങ്ങാതെ ചളി കയറുന്നുണ്ട്. മോട്ടർ ചളി അതിന്റെ സംഭവം.
സ്പോട്ടിക്ക് വണ്ടി എത്തൂലേ?
അതെത്തും.
നമ്മളവിടെ എടുത്ത് ഞങ്ങളവിടെ പതിനഞ്ച് പത്ത് മീറ്ററിലെ കുളം, അതെന്ത് വൃത്തി. ഞാൻ അതാ പറഞ്ഞ അക്കരക്കുളം പറഞ്ഞ കുറശ്ശേരി, അത് നമ്മളാരും തിരിഞ്ഞു.
തന്നെ പറഞ്ഞോളൂ. ചെയർമാനും ഒരു കൺവീനറും വർക്കിംഗ് ചെയർമാൻമാർ, ഒരു അഞ്ച് വർക്കിംഗ് ചെയർമാൻമാരും അഞ്ച് വർക്കിംഗ്
അവൈലബിൾ ആയിട്ടില്ലേ?
ഒന്ന് ഷബീർ പായ്സ് കുഞ്ഞാക്ക.
കുഞ്ഞാണിപ്പാ.
ഇവിടെ എല്ലാ ആൾക്കാരുമാണ്.
ഏ, കുഞ്ഞാണിപ്പാ ഇതൊന്നും വേണ്ട.
അതോടല്ല, അതല്ല, സ്ഥാനത്ത് നിന്നാ മതി.
സ്ഥാനമാനങ്ങളൊന്നും വേണ്ട.
അതുകൊണ്ടല്ലേ.
പഞ്ചായത്തിൽ പോകുമ്പോ ഇതിന് സ്ഥാനമാനം വേണ്ടി വരും. ഞാനങ്ങനെ പണ്ട് പിന്നെ ആരാണ്
ഷബീർ.
കൺവീനർ കുഞ്ഞാ കുഞ്ഞാനെ കൊടുക്കും. കുഞ്ഞാനെ അൻവറിന് സർട്ടിഫിക്കറ്റ് വർക്കിംഗ് ചെയർമാൻ.
ആ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
കമ്മിറ്റി കുളം നിർമ്മിച്ചതോട് കൂടിങ്ങാണ്ട് ആ കമ്മിറ്റി പിന്നെ എന്താ ആ, അതാ, അപ്പൊ അതൊരു ഒരു സംരക്ഷണ കമ്മിറ്റി ആയിട്ട്
ഈ കമ്മിറ്റി അടക്കി വരിക്കുവോ?
അല്ലേ, അതല്ല പറഞ്ഞത്. ഈ നമുക്ക് ഇനി ഫണ്ട് വരുമല്ലോ, അഞ്ചൊന്നല്ല, അത് കഴിഞ്ഞാ പിന്നെ ഈ ഫണ്ട്
ആ ഫണ്ടിന്റെ ബാധ്യത ചോദിക്കാം. നമുക്ക് ജില്ലാ പഞ്ചായത്ത് നമ്മളൊക്കെ ശ്രമിക്കാം. അങ്ങനെ കമ്മിറ്റിയൊക്കെ ഉണ്ടെങ്കിൽ
ഇതിപ്പോ നമ്മള് ക്ലീനാക്കി ഇതിപ്പോ ഒന്ന് സ- ഉപയോഗം ആക്കണല്ലോ. അതിനുള്ള പണിയാണ്. ഞാൻ ഏഴ് പറഞ്ഞ വർക്കുകളൊന്നും
ആ, അതെ.
തീരുമാനം പറയുന്നുണ്ട്.
അതെ, കാര്യമായിട്ട് ഇപ്പൊ ഇതിനെ കൂടി.
പാരപ്പറ്റ് കെട്ടുക, പിന്നെ കുളം മുഴുവനായും ചളി വാരി കുളം വൃത്തിയാക്കുക രണ്ട്. പിന്നെ ഓവർഫ്ലോ ഒഴിഞ്ഞു ഒഴുകി പോകുന്ന സംവിധാനം താഴ്ച കുറച്ച് സുഗമമായ വെള്ളത്തിന് ഒഴുക്കിന് ആവശ്യമായ സംവിധാനം ഏർപ്പെടുത്തുക അടിയിലുള്ള.
അതിന്റെ ഇപ്പൊ ഷട്ടറും അഥവാ ഷട്ടറുമാണ്, അഥവാ ബ്ലോക്ക് ചെയ്യണമെങ്കിൽ.
അങ്ങനെ നിങ്ങൾ കണ്ട പോലെ തന്നെ നമ്മുടെ കുളത്തിന് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിലൊരു തീരുമാനമായി. അത് നോക്കാനൊരു കമ്മിറ്റി വേണമെന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. പിന്നെ ചായയും കുടിച്ച് നമ്മളന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇന്നത്തെ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പറ്റാത്തവർക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള വർക്കുകളെല്ലാം അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.